സ്നേഹവും ബഹുമാനവുമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് വിശുദ്ധ ബൈബിളിലെ ചില വാക്യങ്ങൾ മാത്രം നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യനും സമയമില്ലാതെ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നതായ സമയം. കാരണം ജീവിത ലക്ഷ്യത്തിലേക്ക് നാം എപ്പോഴും എല്ലാവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം പോലും ആർക്കും നഷ്ടപ്പെടുത്തി കളയുവാൻ ഇല്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഓടുന്ന ഓട്ടത്തിന് അതിൻ്റേതായ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥമായും നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ ഓട്ടം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേഗത കൂടുതലും കുറവുമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ജീവിത ലക്ഷ്യത്തിലേക്കുള്ള മനുഷ്യൻ്റെ പ്രയാണം അതിപ്പോൾ തുടങ്ങിയതല്ല. എന്നാൽ അത്തരം പ്രയാണങ്ങളൊക്കെയും അവസാനിക്കുവാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതായ അസ്വസ്ഥമായ എല്ലാ സംഭവങ്ങളും. അത് മനുഷ്യരാശിക്ക് തന്നെ വിനയായി തീരുവാൻ തക്കവണ്ണം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു അവസാനമുണ്ടാകണമെങ്കിൽ മാനസാന്തരം മനുഷ്യനുണ്ടാകണം. ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ഓരോ രാജ്യത്തെയും ഭരണാധികാരികൾക്ക് മാനസാന്തരം ഉണ്ടാകേണ്ടതാണ്. ഇല്ല എങ്കിൽ മനുഷ്യൻ മനുഷ്യ മനുഷ്യനെ തന്നെ എപ്പോഴും നശിപ്പിച്ചു കൊണ്ടിരിക്കും. ഇന്നിപ്പോൾ നാം പത്രങ്ങളിലും മറ്റു മീഡിയകളിൽ കൂടിയൊക്കെയും കാണുന്നതാണ്, ചില രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരു സമാധാനവുമില്ല. അവര് ഇടുക്കത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് വിശാലമായ ഒരു സ്ഥലമില്ല.
വിശാലതയിൽ ജീവിക്കുവാനാണ് മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നതെങ്കിലും പലപ്പോഴും അവർക്ക് ആ യഥാർത്ഥമായ ആ അവസരം ലഭിക്കാതെ പോവുകയാണ്. തിരുവെഴുത്തിൽ പഴയ നിയമത്തിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമുള്ളത് ആയിരിക്കുന്നു എന്ന്. അപ്പോൾ അവർ വളരെ ഏറെ ആൾക്കാരുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലം ഇപ്പം അവർക്ക് പോരാ താമസിക്കുവാൻ. അവിടെ അവരെല്ലാവരും വളരെ ഞെരുക്കത്തിൽ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. ആയതിനാൽ അവർ ചെന്ന് അവരുടെ ആവശ്യങ്ങളെ ഉണർത്തിക്കുന്നത് ദൈവത്തോടാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് മനുഷ്യൻ എപ്പോഴും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതയാത്രയിൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന അനുഭവിക്കുന്നതായ ഇടുക്കങ്ങളെയൊക്കെയും യഥാർത്ഥമായും നീക്കിത്തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ തെളിവായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമുള്ളതായിരിക്കുന്നു. അപ്പോൾ ചില ഇടുക്കങ്ങളെ നീക്കിത്തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മനുഷ്യൻ എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും അവർക്ക് അസാധ്യമായ ഇടുക്കങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് മനുഷ്യൻ ആരായിരുന്നാലും മാനസാന്തരമില്ലാത്ത അവസ്ഥയിൽ മനുഷ്യനാകുമ്പോൾ മറ്റുള്ളവരും ഇടുക്കത്തിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുന്നുവെങ്കിൽ തീർച്ചയായും പ്രിയമുള്ളവരെ അവർ വിശാലതയിലേക്ക് വരുവാൻ ഇടയായി തീരുമെന്ന് ഈ പുസ്തകത്തിൻ്റെ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയും. അവിടെ അവരോട് വനത്തിൽ പോയി നിങ്ങൾക്കാവശ്യമായ തടികളെ ശേഖരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് വിശാലമായ ഒരു വാസസ്ഥലം നിർമ്മിക്കുവനെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മളോടും പറയുന്നത്. നമ്മൾക്ക് വിശാലത വരുത്തുവാൻ നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നാം ദൈവത്തെ മറക്കുന്നവരാണോ എന്നുള്ള കാര്യം നാം യഥാർത്ഥമായി നമ്മോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. പഴയ നിയമം പഠിക്കുമ്പോൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാവെന്ന് പറയുന്ന മനുഷ്യൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാവിന് വിരോധമായി ദൈവത്തിൻ്റെ വചനത്തെ അല്ലെങ്കിൽ ദൈവം പ്രവാചകനോട് രാജാവിനോട് പറയുവാൻ പറഞ്ഞ കാര്യം പ്രവാചകൻ ചെന്ന് രാജാവിനോട് പറഞ്ഞു. പറഞ്ഞത് ഇപ്രകാരമാണ്: ആഹാസേ, മൂന്ന് വർഷവും ആറ് മാസവും കഴിയാതെ ഇസ്രായേലിൽ മഴ പെയ്യുകയില്ല എന്ന് പ്രവാചകൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാവിനോടാണ് പറഞ്ഞത്. കാര്യങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങിയപ്പോൾ തന്നെ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു, ഏലിയാവെന്ന് പറയുന്ന മനുഷ്യൻ എവിടെയുണ്ടെങ്കിലും അവനെ കൊന്നുകളയുവാനാണ് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചത്. എന്നാൽ ദൈവത്തിൻ്റെ പ്രവാചകനെ ഒരു മനുഷ്യനും ദൈവം അറിയാതെ കൊല്ലുവാനോ നശിപ്പിച്ചു കളയുവാനോ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം രാജാവിന് അറിഞ്ഞുകൂടായിരുന്നു. എന്നാലും മനുഷ്യനായ ഏലിയാവ് ഭരണാധിപനായ രാജാവിനെ ഭയന്ന ജീവനും കൊണ്ടോടുകയാണ്. ദൈവം സഹായിക്കുമെന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിശ്രമമില്ല, ദിവസങ്ങളായി യാത്രയാണ്. ഒടുവിൽ അദ്ദേഹം ഒരു ഗുഹയിൽ ചെന്ന് കയറി. ഗുഹയിലിരിക്കുമ്പോൾ ദൈവം ഏലിയാവിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ഏലിയാവേ, നിനക്ക് ഇവിടെ എന്താണ് കാര്യം? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വതന്ത്രനാണ്, ദൈവം അവന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു എന്നുള്ള ബോധ്യം അവനുണ്ടാകുമ്പോഴാണ് അവൻ സ്വതന്ത്രനാകുന്നതും വിശാലതയിൽ ജീവിക്കുന്നതും. അപ്പോൾ ഏലിയാവിനോട് പറഞ്ഞു, നിനക്ക് ഗുഹയിൽ എന്താണ് കാര്യം? നിനക്കിനിയും യാത്ര ചെയ്യുവാനുള്ള നീ ആരെ ഭയപ്പെട്ടാണ് ഈ ഗുഹയിൽ? ഗുഹയെന്ന് പറയുമ്പോൾ നല്ല ശ്വാസം ലഭിക്കുകയില്ല, അവിടെ വെളിച്ചം കുറവാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തല്ല ദൈവം ഏലിയാവിനെ അല്ലെങ്കിൽ ഓരോ മനുഷ്യരെയും വിശാലതയിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയുമ്പോഴാണ് ദൈവവും നാമും തമ്മിലുള്ള ബന്ധം എത്ര ആഴമേറിയതും ഗാഢവുമായിരിക്കണമേ ആയിരിക്കണമെന്നുള്ള അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിലൊക്കെയും പലപ്പോഴും പ്രിയമുള്ളവരെ, നാം ദൈവത്തെ ഉപേക്ഷിച്ച് നമ്മുടെ വലിയ ഭാരവും ചുമന്നുകൊണ്ട് നാം ഓടിത്തളർന്ന് വീഴുന്ന അനേകം അവസ്ഥകളുണ്ട്. എന്നാൽ അത്തരം അവസ്ഥകളിൽ നമ്മളെ സഹായിക്കുവാൻ ചിലപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും എത്രമാത്രം പ്രയത്നിച്ചാലും നമ്മുടെ ഇടുക്കത്തെ നീക്കിത്തരുവാൻ അവർക്ക് കഴിയുകയില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. അത് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നാം മറന്നു പോകരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം പറയുന്നത്, ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും അത് വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ എന്ന്. കാരണം നിത്യജീവനെ നൽകുവാനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നത്. താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യവർഗത്തിന്റെ സ്വാതന്ത്ര്യം, അവരുടെ ആത്മാവിന്റെ രക്ഷ, അവർ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ കഴിവുള്ളവരും കെൽപ്പുള്ളവരുമായി ദൈവവുമായി സംസാരിക്കുന്നവരും ദൈവം അവരോട് സംസാരിക്കുന്നവരുമായി ജീവിക്കുവാൻ ജീവനുള്ള ദൈവമായ യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് താൻ മുപ്പത്തി മൂന്നര വർഷം വരെ ഇവിടെ ജനത്തോട് ദൈവരാജ്യത്തെ പറ്റിയും മനുഷ്യന്റെ ജീവിത അവസ്ഥകളെ പറ്റിയും മനുഷ്യൻ ആരാണ് എന്നുള്ളതിനെ പറ്റി ബോധമില്ലാത്തവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് യേശു തൻ്റെ മൂന്നര വർഷക്കാലം ദൈവരാജ്യത്തെ പറ്റി പ്രസംഗിച്ചത്. അപ്പോൾ മനുഷ്യന് മനസ്സിലായി, അനേകർക്ക് മനസ്സിലാകാതെയും പോയി. അതാണ് യേശുവിനെ മനുഷ്യവർഗത്തിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടപ്പോൾ അന്നത്തെ മഹാപുരോഹിതന്മാരും ഭരണാധികാരികളും റോമൻ പടയാളികളുമൊക്കെയും ഇവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ ക്രൂശിച്ചു. എന്നാൽ യേശു മരിക്കുന്ന സമയത്ത് ലോകത്തന്ന് അനേക സംഭവങ്ങൾ ഉണ്ടാകുവാൻ കഴിഞ്ഞു. അതൊക്കെ ഈ മഹാപുരോഹിതന്മാരും ഭരണാധിപന്മാരും പടയാളികളും കണ്ടപ്പോഴവർ പറയുവാനിടയായി തീർന്നു, ഇവൻ ദൈവം തന്നെ, ദൈവത്തിൻ്റെ പുത്രൻ തന്നെ എന്ന്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരവസരമാണ് നമുക്ക് ലഭിക്കുന്നത് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ, യേശു നമുക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ അവനോട് കൂടെ നാം വസിക്കുവാൻ. നമ്മുടെ ജീവിതം ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് എന്ന ഒരു ചെറിയ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നാം എത്ര യാത്ര ചെയ്യും, എത്ര ജീവിച്ചിരിക്കും, എത്ര ദിവസമാണ്, എത്ര വർഷമാണ് നമ്മുടെ ജീവിതം ഈ ഭൂമിയിലുള്ളത് എന്ന് ഒരു മനുഷ്യനും കണക്ക് കൂട്ടി പറഞ്ഞുകൂടാ എന്നുള്ള യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യുവാനും നമുക്ക് നേടുവാനുമുള്ള ഏറ്റവും വലിയ അനുഗ്രഹവും അറിവും പ്രാപ്തിയും എല്ലാം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് തക്ക സമയത്ത് നാം വിനിയോഗിക്കണം എന്നുള്ളതാണ് തിരുവെഴുത്ത് ബോധ്യപ്പെടുത്തുന്നത്. അതാണ് പറഞ്ഞ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ആത്മാവിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും യേശു തന്നെയാണ് ദൈവമെന്ന് നാം ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്ന ഏവർക്കുമാണ് യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ കടന്നു പോകുവാൻ കഴിയുന്നത്. അതാണ് ഇവിടെ ഇടുക്കമുള്ള വാതിൽ എന്ന് പറയുന്നത്. ഈ ഇടുക്കമുള്ള വാതിൽ ആര് കണ്ടെത്തുന്നുവോ, ആരതിൽ കൂടി കടന്നു പോകുന്നുവോ, അവനാണ് നിത്യതയിൽ ദൈവത്തോടു കൂടെ വസിക്കുന്നത് എന്ന് തിരുവചനം പറയുന്നുണ്ട്. വിശാലമായ വഴിയിൽ കൂടി നാം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എപ്രകാരം വേണമെങ്കിലും ആ യാത്ര തുടരാം, അതെപ്പോൾ വേണമെങ്കിലും അവസാനിപ്പിക്കാം. എന്നാൽ ദൈവം അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ മക്കൾ ഇടുക്ക് വാതിലുകളിൽ കൂടി കടന്നു പോകുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഇടുക്കങ്ങളും ഉണ്ടാകുമ്പോൾ അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ തീർച്ചയായും പൂർണ്ണമായ ഒരു വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് അവരെത്തിച്ചേരും എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം പറയുന്നത്, യേശു നമ്മെ സ്വാതന്ത്ര്യത്തിനായിട്ട് സ്വതന്ത്രനാക്കി. വീണ്ടും നാം അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുതേ എന്ന് ആ യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയണമെങ്കിൽ ദൈവം നമുക്ക് ദാനമായി തരുന്ന പരിശുദ്ധാത്മാവിനെ നമ്മളുടെ മേൽ വരുമ്പോൾ ഇപ്രകാരമാണ് പ്രിയമുള്ളവരെ, ആ പരിശുദ്ധാത്മാവ് അത് വെളിച്ചമാണ്, അത് ശക്തിയാണ്, അത് നിത്യജീവനാണ്. അത് നമ്മളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ്യത്തെ പറ്റി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതയാത്ര ദൈവത്തോട് കൂടെയാണോ അതോ ദൈവത്തിൻ്റെ വഴികളെ വിട്ടുള്ള ജീവിതമാണോ? നാം പ്രകാശത്തിൽ കൂടിയാണോ ഇരുട്ടിൽ കൂടിയാണോ യാത്ര ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണമെങ്കിൽ തീർച്ചയായും ദൈവത്തോട് കൂടെ ആയിരിക്കണം. ദൈവത്തിൽ നാം വിശ്വസിക്കണം. അതാണ് ഇവിടെ പ്രവാചക ശിഷ്യന്മാർ എലീശായുടെ അടുത്തേക്കാണ് കടന്നു ചെന്ന് അവരുടെ ഇടുക്കത്തെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞെന്നാൽ സകല മനുഷ്യനും ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലണം. ദൈവത്തോടാണ് കാര്യങ്ങൾ പറയേണ്ടത്. കാരണം ദൈവം നമുക്ക് തരുന്ന സ്വാതന്ത്ര്യവും ദൈവം നമുക്ക് വെച്ചിരിക്കുന്നതായ വാഗ്ദത്തങ്ങളും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനുള്ള അനുഗ്രഹങ്ങളൊക്കെയും പ്രാപിക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായും ദൈവവുമായി നല്ല ബന്ധമുണ്ടായിരിക്കണം. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തെന്നാൽ അത് നമുക്ക് തിരിച്ചടയ്ക്കാതിരിക്കുവാൻ ഒരു മാർഗവുമില്ല. എടുത്തില്ല എങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കാതെയും പോകുന്ന സാധാരണ മനുഷ്യർ ഈ ലോകത്ത് ധാരാളമുണ്ട് പ്രിയമുള്ളവരെ. എന്നാൽ അപ്രകാരമല്ല. ദൈവം നമുക്ക് വേണ്ടി ഒരു ഒരു ദൂതനെ ഒരുക്കിയാൽ തീർച്ചയായും ആ മനുഷ്യൻ ആരായിരുന്നാലും അവൻ്റെ കഷ്ടതയിൽ അല്ലെങ്കിൽ അവൻ്റെ ഞെരുക്കത്തിൽ അവൻ്റെ ഇടുക്കത്തിൽ അവനെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ എല്ലാ സമ്പത്തിനും ഉടമസ്ഥനായ ദൈവത്തിന് കഴിയും. ഈ ഭൂമിയിൽ മനുഷ്യൻ എന്താണ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ ഒന്നുറക്കെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും എന്താണ് മനുഷ്യനിവിടെ ആകാശത്തെ സൃഷ്ടിച്ചുവോ, നക്ഷത്രങ്ങളെയും സൂര്യനെയും സൃഷ്ടിച്ചുവോ, ഗോളങ്ങളെ സൃഷ്ടിച്ചുവോ, ഭൂമിയെ സൃഷ്ടിച്ചുവോ, സമുദ്രത്തെ സൃഷ്ടിച്ചുവോ, ജലത്തെ സൃഷ്ടിച്ചുവോ, അതിലുള്ള ജീവജാലങ്ങളെയൊക്കെയും മനുഷ്യനാണോ സൃഷ്ടിച്ചത്? അതിൻ്റെ എല്ലാ ഉടമസ്ഥനും അതിനെയൊക്കെയും സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. ആ ദൈവം സകല സമ്പത്തിന്റെ ഉടമസ്ഥനാണ്. ആ ദൈവം സമ്പന്നൻ തന്നെയാണ്. ആ ദൈവത്തിൻ്റെ കയ്യിൽ ഒരിക്കലും അവസാനിക്കാത്ത നിക്ഷേപങ്ങളുണ്ട്. അത് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോ മനുഷ്യർക്കും കൊടുക്കുകയും അവരുടെ ഇടുക്കത്തിൽ നിന്നവരെ വിശാലതയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതിനുവേണ്ടിയാണ് ദൈവം ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ നാമോ ദൈവത്തിങ്കിലേക്ക് ചെല്ലേണ്ടതാണ്. നാം ദൈവത്തോട് അപേക്ഷിക്കേണ്ടതും തരുക എന്ന് ഉള്ളത് ദൈവത്തിൻ്റെ കടമയാണ്. ദൈവം അത് തീർച്ചയായും നമുക്ക് തരുമെന്നുള്ള യാഥാർത്ഥ്യം പ്രിയമുള്ളവരെ നാം മറന്നു പോകരുതേ എന്ന് പറയുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത്, ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഇടുക്കമില്ല, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അത്രേ ഇടുക്കമുള്ളത് എന്ന്.
കാരണം ഇവിടെ അപ്പോസ്തലന്മാർ പറയുകയാണ്, ദൈവത്തിന്റെ ആത്മാവുള്ള മനുഷ്യർ പറയുകയാണ്, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് യാതൊരു ഇടുക്കവുമില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഹൃദയം തുറന്നു വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഏതവസ്ഥയിലും നിങ്ങളെ സഹായിക്കുവാൻ, ദൈവവുമായി നിങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ, നിങ്ങളുടെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ദൈവം പ്രവർത്തിക്കുവാൻ, ഇതിനെല്ലാത്തിനും വേണ്ടി ഞങ്ങളുടെ ഹൃദയം നിങ്ങൾക്കെപ്പോഴും തുറന്നിരിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഹൃദയമോ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അത്രേ ഇടുക്കമുള്ളതേ എന്ന്. നമ്മൾ ദൈവത്തിന്റെ മുൻപിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം ഇടുക്കമുള്ളതായി വെച്ചുകൊണ്ടിരിക്കരുത് പ്രിയമുള്ളവരെ. അപ്രകാരം ഇരുന്നാൽ ഒരു തീ നീറി നീറി കത്തുന്നത് പോലെ നമ്മുടെ സകല സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെട്ട് ഒരു സ്വസ്ഥതയും സമാധാനവുമില്ലാതെ, വിശാലതയില്ലാതെ, ഇടുക്കത്തിൽ തന്നെ കഴിഞ്ഞുകൂടി ആരും സഹായിക്കുവാനില്ലാതെ ഒരു പ്രത്യാശയുമില്ലാത്ത ഒരു ജീവിതം നമുക്ക് വേണോ? എന്നാൽ അത്തരം ജീവിതമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇടുക്കത്തിൽ നിന്ന് നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവരുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. അതാണ് യേശു എവിടെ കൂടിയാൽ, എവിടേക്ക് യേശു പോയാലും ജനമൊക്കെയും യേശു ഇരിക്കുന്ന അല്ലെങ്കിൽ യേശുവിൻ്റെ കൂടെ ഓടിച്ചെല്ലുമായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെയും യേശുവിനോട് അവരപേക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അതാണ് യേശു സൗഖ്യമാക്കുന്ന ദൈവം ആണ് എന്ന് പറയുന്നത്. യേശുവിൻ്റെ അടുത്ത് ഇടുക്കത്തിൽ നടക്കുന്നവർ, ജീവിക്കുന്നവർ, രോഗികൾ എല്ലാവരും വന്നു. അവരുടെ എല്ലാവരുടെയും ഇടുക്കം നീക്കി അവരെ വിശാലതയിലേക്ക് നടത്തിയതായി, അവർ ജീവിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമ്മുടെ മാനവരാശിയുടെ മുഴുവൻ ആത്മാവിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശു നമ്മെ സഹായിക്കുവാൻ നമ്മെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ വിളി കേൾക്കുവാൻ, നമ്മൾ യേശുവിൻ്റെ അടുത്തേക്കൊന്ന് ചെല്ലുവാൻ, നമ്മളുടെ ആവശ്യങ്ങൾ അറിയിക്കുവാൻ വേണ്ടി കർത്താവ് കാത്തിരിക്കുന്നു. ആയതിനാൽ സമയം നമുക്കാണില്ലാത്തത്. നമ്മൾക്കുള്ള സമയം നാം നഷ്ടപ്പെടുത്തി കളയാതെ ദൈവത്തിൽ ആശ്രയിക്കുവിൻ. നമ്മുടെ ഇടുക്കങ്ങളെ നീക്കി വിശാലതയിലേക്ക് ദൈവത്തോടു കൂടെ യാത്ര ചെയ്യുവിനെന്ന് പ്രാർത്ഥനയോടെ അപേക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലും എപ്പോഴും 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 ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തന്നെ.